Hello, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ Dubai ന്ന് സാധനങ്ങളൊക്കെ അവിടെ സേഫായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Unboxing ആണ് കാണിക്കണത്. പക്ഷെ ഞാൻ സാധനം എത്തിയ ഉടനെ ഇന്നലെ എനിക്ക് ഒരു ഉറക്കിട്ടില്ല. ഞാൻ കംപ്ലീറ്റ് പെട്ടി ഓപ്പൺ ചെയ്ത് എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ പറ്റിയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം സെറാമിക്കിന്റെ സാധനങ്ങൾക്ക് ഒത്തിരി ഉള്ളതാണല്ലോ. അപ്പൊ ഒന്നും ഇല്ല കേട്ടോ, കംപ്ലൈന്റ് ഒന്നും ഇല്ല. പക്ഷെ അൺബോക്സ് ചെയ്തിട്ടില്ല, കവറിങ്ങും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാണ്ട്. എന്നാലും ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ സൗണ്ടൊക്കെ കംപ്ലീറ്റ് പോയി. 10 ദിവസം അവിടെ ഇല്ലല്ലോ, സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, കോൾഡൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഞാൻ തന്നെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ കവർ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാം ഒന്ന് എടുത്തു നോക്കിയേ. എനിക്ക് ടെൻഷൻ ആവാ, എന്തെങ്കിലും പൊട്ടിയോ പൊട്ടിയോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ ഇങ്ങനെ ഇപ്പൊ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവില്ല, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും ഇതിപ്പോ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നമ്മളെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകും. അപ്പൊ ഞാൻ കംപ്ലീറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ 4 ബോക്സ് സാധനം ഇപ്പൊ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അത് ഇനിയിപ്പോ അവര് വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ ഞാൻ ഇനിയിപ്പോ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട് വാങ്ങിക്കാൻ. ചിലത് നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരെന്തായാലും നമ്മളെ ഹൗസ് വാമിയുടെ ടൈമിൽ നാട്ടിലേക്ക് വരും, അപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം. ഇനി ഇതിലൊക്കെ ഉണ്ട് സാധനങ്ങൾ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് എടുത്ത് കാണിച്ചു തരാം. അതപ്പോ നല്ലത്.
അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ അൺബോക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമൊക്കെ ആയിട്ടോ. ഞാൻ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ, മടിയാവുക സത്യം പറയുകയാണെങ്കിൽ. ഇപ്പോൾ കുറേ ആയപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നത് എന്താ ഇത്ത വീഡിയോസൊന്നും കാണിക്കാത്തത്, അങ്ങനെ ചോദിച്ചപ്പോൾ വിചാരിച്ചു എന്തായാലും ഫോണിൽ കുറച്ച് വീഡിയോസ് ഉണ്ടല്ലോ, അതൊക്കെ എഡിറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഇപ്പോൾ സൗണ്ടൊക്കെ ശരിയായിട്ടുണ്ട്. പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയെന്ന് പറയുന്നത് കിച്ചണിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നേഴ്സാണ്. അതായത് ഉപ്പ്, പുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അവിടെ ഉണ്ട്. ഞാൻ ദുബായ് വ്ളോഗ് കാണിച്ചല്ലോ, ആ ഒരു ടൈമിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് മോഡൽസ് സെലക്ട് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പലരും ഇതിൻ്റെ റേറ്റും ചോദിക്കും. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ അവർക്ക് വാങ്ങിക്കാനോ അതേപോലെ ഇതിൻ്റെ റേറ്റൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഇതിൻ്റെ റേറ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. വേണ്ടവർ അത് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇത് കാണിക്കുന്നത് ദിർഹാണ് കേട്ടോ. അതായത് 49 ദിർഹം എന്ന് പറയുന്നത് ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി എത്രയുണ്ടാവും ഇന്ത്യൻ മണി എന്നുള്ളത്. പിന്നെ അവിടെ ഉള്ളവർക്കായിരിക്കും ഈ ദിർഹം കാണിച്ചിട്ട് കാര്യം. ഇനിയിപ്പോൾ റേറ്റ് ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് കാണിക്കുന്നത്.
ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോഴല്ലേ നാട്ടിലുള്ളവർ വിചാരിക്കുന്നുണ്ടാവും നമുക്കിപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്താ കാര്യം, ഇവിടെ ഇതൊന്നും കിട്ടില്ലല്ലോ എന്ന്. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നതായിരിക്കും. ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ പ്രൊഡക്റ്റൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ Unboxing വീഡിയോസ് നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കട്ടോ, വേണ്ടവർ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള സിമിലർ ഐറ്റംസൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടും. പിന്നെ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് വേണ്ടി കുറച്ച് ഐറ്റംസ് Dubai പോയി വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ അൺബോക്സ് ചെയ്ത് കാണിക്കണം, അത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ റെഡ് കളർ അവിടെ ഉണ്ട്. ഇത് ഡ്രാഗമാട്ടെന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു കളർ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ എന്താ ഏലക്കായ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് രണ്ട് കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെഡ് കളറും നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. പക്ഷേ ഈ ഒരു കളറ് ആണ് കുറച്ചും കൂടി എനിക്കിഷ്ടമായത്. പിന്നെയെന്ന് പറയുന്നത് എന്താണ്, അവിടെ ഉള്ള എല്ലാ സാധനങ്ങളും നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ അവിടെ ചെന്നാൽ ഏതാ വാങ്ങിക്കുക എന്താ വാങ്ങിക്കുക എന്നുള്ള ആകെ ഒരു ഇതാവും. പക്ഷേ നമുക്ക് എന്നാലും എല്ലാം കൂടി ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. ഇഷ്ടപ്പെട്ടത് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
ഇതിങ്ങനെ വീഡിയോയിൽ കാണുന്ന കളറല്ല കേട്ടോ, നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ആണ്. ഇപ്പോൾ റിംഗ് ലൈറ്റിൻ്റെ ആ ഒരു വെളിച്ചം കൊണ്ടെന്ന് തോന്നുന്നു ഭയങ്കര ലൈറ്റായിട്ട്, അതേപോലെ സിൽവർ ബോർഡറൊക്കെ ആയിട്ടാണ് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. പിന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ടീ പോട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വിൻറ്റേജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഞങ്ങൾക്കറിയാം ഈ ഒരു ടൈപ്പിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ സിറാമിക് ആയതുകൊണ്ട് തന്നെ നല്ല പേടിയാണ് പൊട്ടിപ്പോകുമോ എന്നുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഫ്ലോറൽ പ്രിൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഫ്ലോറൽ പ്രിൻറ്റിലുള്ള കപ്പ് സോസർ അതൊക്കെ നല്ല ഭംഗിയാണല്ലോ കാണാൻ. ഇതിങ്ങനെ 6 പീസായിട്ട് വരുന്നതാണ് കേട്ടോ. കപ്പും സോസറും 6 എണ്ണമുണ്ട്, സെറ്റായിട്ടാണ് വരുന്നതാണ് ഇതും. പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കി അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പാർട്ട് 2-ലായിരിക്കും കാണിക്കുക. കാരണം കണ്ടിന്യൂ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, മാത്രമല്ല എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുമില്ല. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ പെർഫോമൻസ് നോക്കിയിട്ടായിരിക്കും ഞാൻ അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞല്ലോ 3-4 മാസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. മാത്രമല്ല ഇതിൻ്റെ പാർട്ട് 2 വേണോ വേണ്ടേ എന്നുള്ളത് അതും കൂടി കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.